നോർവേയിൽ എണ്ണൂറ് വർഷം പഴക്കമുള്ള സ്വർണം പൂശിയ യേശുവിന്റെ ക്രൂശിതരൂപം കണ്ടെത്തി. നോർവേയിലെ ഓണ്ടാൽസ്നെസ് എന്ന സ്ഥലത്ത് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള തിരച്ചിലിലാണ് എണ്ണൂറ് വർഷം പഴക്കമുള്ള സ്വർണം പൂശിയ വെങ്കലം കൊണ്ടുള്ള ക്രൂശിതരൂപം കണ്ടെത്തിയത്. ഈ ക്രൂശിതരൂപം കണ്ടുകിട്ടിയപ്പോൾ കുരിശു നഷ്ടപ്പെട്ട നിലയിലും കൈകൾ രണ്ടും തകർക്കപ്പെട്ട നിലയിലുമായിരുന്നു. കിം എറിക് എന്നയാളാണ് സ്വർണം പൂശിയ വെങ്കലം കൊണ്ട് നിർമ്മിച്ച ഈ ക്രൂശിതരൂപം കണ്ടുപിടിച്ചത്. ഇത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷങ്ങളിലൊന്നാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ആയിരത്തി ഒരുന്നൂറിനും ആയിരത്തി ഇരുന്നൂറിനുമിടയിലാണ് യേശുവിന്റെ ഈ രൂപം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഈ സ്ഥലത്ത് തന്നെ മുൻപും വിലപിടിപ്പുള്ള മറ്റു പല വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. ഇവിടം മുൻപ് ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമായിരിക്കാമെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നു. ക്രൂശിതരൂപം ഇപ്പോൾ വിശദമായ പരിശോധനകൾക്കായി ട്രോൺഹൈമിലെ എൻ ഡി എൻ യുയിലേക്ക് കൊണ്ടുപോയി. കൂടാതെ പള്ളിയുടെ അടിത്തറ കണ്ടെത്താനായി പ്രദേശത്ത് ഉടൻ തന്നെ ജിയോ റാഡാർ സർവേ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.